എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജില്ലയുടെ അഭിമാനമായ 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം 31-ന് പുന്നമടക്കായലിൽ അരങ്ങേറുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം കളക്ടർ അലക്സ് വർഗീസ് സാറാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു സാറിൻ്റെ രണ്ടാമത്തെ വള്ളംകളിയാണ് അല്ലേ, ആസ് എ ഡിസ്ട്രിക്ട് കളക്ടർ?
അതെ അതെ അതെ.
അപ്പോൾ ഓൾറെഡി സാർ ഇതിലോട്ട് സക്സസ്ഫുള്ളി ഒന്ന് ചെയ്ത സ്ഥിതിക്ക് എന്താണ് സാറിൻ്റെ ഒരു മെമ്മറി വള്ളംകളിയെ പറ്റി ഓർത്തെടുക്കാൻ ഞങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എന്തായിരിക്കും അത്?
നെഹ്റു ട്രോഫി വള്ളംകളി തീർച്ചയായിട്ടും വലിയൊരു അനുഭവമാണ്. കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു ആൾക്കൂട്ടം, ഏകദേശം 3 ലക്ഷത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഇതാണ്. ആലപ്പുഴയുടെ പ്രത്യേകത സംബന്ധിച്ചോളം ഇത് നമ്മുടെ ടൂറിസം ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, കേരളത്തിലെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഗേറ്റ് വേ ആയിട്ടാണ് ഇത് ചിത്രീകരിക്കപ്പെടുന്നത്. നമ്മുടെ ഇവിടുന്നാണ് ശരിക്കും ഈ ടൂറിസം സീസൺ ആലപ്പുഴയും ത്രൂ ഔട്ട് കേരളവും ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇത് വളരെ ഒരു പകിട്ടാർന്ന പ്രാതിയിലാണ് ഈ പ്രാവശ്യത്തെ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം വലിയൊരു അനുഭവമായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മളെ അന്ന് ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ചയാണ് നമ്മൾ സാധാരണ ക്രമീകരിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ വയനാടിലുണ്ടായ ദുരന്തത്തെ തുടർന്ന് നമുക്കത് മാറ്റിവെക്കേണ്ടി വന്നു.
വയനാട് ദുരന്തം.
ശേഷം സെപ്റ്റംബർ 20-ാം തീയതി ആണ് നടത്തപ്പെട്ടത്. അപ്പം എന്നിരുന്നാലും വളരെ ഒരു നല്ല അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഒരു ഒരു ഏകദേശം ഒരു മാസത്തോളം ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ഈ വർഷം നമ്മൾ വ്യത്യസ്തമായിട്ട് വളരെ പരിഷ്കരിച്ചാണ് ഈ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്ത് നമുക്ക് ഫിനിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റ് ചെയ്യാനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ വളരെ സയൻറ്റിഫിക്കായിട്ട് ക്രമീകരണം ഉൾപ്പെടെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്രാവശ്യം ക്രമീകരിച്ചിരിക്കുന്ന നമ്മുടെ ഓഗസ്റ്റ് മാസം 30-ാം തീയതിയാണ് വള്ളംകളി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം ഓണമായിട്ട് അനുബന്ധിച്ച് നടത്തുന്നതുകൊണ്ട് സെപ്റ്റംബർ മാസം 4-ാം തീയതിയാണ് ഓണം. അപ്പം ഒരു വീക്ക് ഒരു ഓണത്തിൻ്റെ സീസൺ പ്ലാൻ ചെയ്യാൻ ആൾക്കാർക്ക് ഇത് മുൻകൂട്ടി തന്നെ സാധിക്കുകയും അതിനുള്ള ക്രമീകരണം ചെയ്തു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കൂടുതൽ ക്രൗഡും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ട് നടത്താൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ സാർ. അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്രമസമാധാനം നിലനിർത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സാർ അവിടെ സ്വീകരിച്ചിരിക്കുന്നത്?
നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തിരുന്നു. നമ്മളെ സംബന്ധിച്ചോളം ഏകദേശം 2000-ഓളം പോലീസുകാരെ നമ്മുടെ ഡ്യൂട്ടിക്കായിട്ട് അപ്പോൾ ഡിപ്ലോയ് ചെയ്ത ദിവസത്തേക്ക്. അതോടൊപ്പം തന്നെ തലേ ദിവസം തന്നെ 7 DYSPമാർ നമ്മുടെ ടൗൺ മൊത്തം കൺട്രോൾ ചെയ്യുന്നതും ട്രാഫിക് ഉൾപ്പെടെ നമ്മുടെ ഈ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ഉൾപ്പെടെ എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തു വരുന്നു. കഴിഞ്ഞ വർഷം വളരെ ഭംഗിയായിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് എല്ലാം മാനേജ് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഈ ആ രീതി തന്നെ നടത്താൻ സാധിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഓക്കെ സാർ. അപ്പോൾ അവസാനമായി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ ജില്ലയുടെ മാത്രമല്ല കേരളത്തിനോടൊപ്പം തന്നെ നാഷണൽ ലെവലിൽ തന്നെ അറ്റൻഷനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റാണ് ഈ ബോട്ട് റേസ്. അപ്പോൾ ഈ ഒരു പകിട്ടോട് കൂടെ തന്നെ ഈ ഒരു ബോട്ട് റേസ് ഇതിൻ്റെ തിളക്കത്തോടു കൂടെ എത്ര നാൾ ഇങ്ങനെ തന്നെ തുടർന്ന് പോകുന്ന സാർ അതൊരു പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി നമ്മൾ കഴിഞ്ഞ വർഷത്തെ വർഷങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് നമ്മൾ വ്യത്യസ്തമായുള്ള അനുഭവങ്ങൾ ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചുള്ള സ്പോൺസർഷിപ്പിന് നമ്മൾ കുറച്ച് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിക്കുകയും അതിലൊക്കെ വേണ്ടി വരുന്ന ഒരു പോസിറ്റീവ് പ്രതികരണമാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്രാവശ്യം നമുക്കൊരു 50 ലക്ഷം രൂപ നമുക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഭാഗത്തു നിന്നും അഡ്വർടൈസ്മെൻറ്റ് ഉൾപ്പെടെ സ്പോൺസർഷിപ്പുകൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വളരെ ഒരു ഈ സാമ്പത്തിക ഒരു വലിയ ഘടകമാണ് ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ നമ്മൾ പണ്ട് കരക്കാർ തമ്മിൽ മത്സരിച്ച് ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ക്ലബ്ബുകളായിട്ട് വേണ്ടി ഈ വള്ളത്തിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ വലിയൊരു എമൗണ്ട് അവരെ സംബന്ധിച്ചോളം സ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സാമ്പത്തിക സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അവരെ സംബന്ധിച്ചുള്ള ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഈ ബോണസ് ഉൾപ്പെടെ കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ടൗൺ മൊത്തം അലങ്കരിക്കാനും അതോടൊപ്പം തന്നെ നമ്മൾ ഈ തലേ ദിവസം ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജിൽ നമ്മുടെ കായലിനകത്തൊരു ഫ്ലോട്ടിംഗ് സ്റ്റേജ് സെറ്റ് ചെയ്തിട്ട് അവിടെ നമ്മളൊരു evening programme night mega gala ഇവൻ്റായിട്ട് ക്രമീകരിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബീച്ച് തൊട്ട് അലങ്കാരങ്ങളും ഇതൊരു 100ഓളം മരങ്ങളും ഉൾപ്പെടെ അലങ്കരിക്കാനും നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ സെൻറ്റ് ജോൺസിൻ്റെ സ്റ്റേജിൽ അവിടെ ആ ഗ്രൗണ്ടിൽ ഒരു 3 ദിവസത്തെ പ്രോഗ്രാം കൂടി ഇതോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ വരുന്ന വിശിഷ്ടാതിഥികളെക്കുറിച്ചും എന്ത് നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ സാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബോട്ട് റേസിൻ്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ചൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ എന്തായിരിക്കും?
നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് വളരെയേറെ എൻക്വയറീസ് ഉണ്ട്. നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ വരുമെന്നുള്ള സൂചന കിട്ടുന്ന ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് പിന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. നമ്മൾ ഇപ്രാവശ്യം മിക്കവാറും അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ ആയിരിക്കും, പിണറായി വിജയൻ സാറായിരിക്കും. അതോടൊപ്പം തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ടൂറിസം മന്ത്രിയായിരിക്കും ആണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ സാർ, അപ്പോൾ ഒത്തിരി സന്തോഷം സാറിൻ്റെ വിലയേറിയ അപ്ഡേറ്റ്സും അഭിപ്രായങ്ങളും പങ്കുവച്ചതിന്. സാറിൻ്റെ ഈ വിലയേറിയ സമയം റേഡിയോ നീതലിനും ഒപ്പം Alleppey Times ഇനെ പങ്കുവച്ചതിന് ഒത്തിരി സന്തോഷം. Thank you sir.
Thank you.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ വർഷത്തെ 71ാമത് ബോട്ട് റേസ് ഏറെ വിജയകരമായും അങ്ങേയറ്റം പ്രൗഢഗംഭീരമായും നടക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടുത്ത തവണ കാണുന്നവരേക്കും ഞാൻ RJ Jewel. എല്ലാവർക്കും നമസ്കാരം.